അപ്പോളേ സുഹൃത്തുക്കളെ നമസ്കാരം. ഞാൻ നിൽക്കണത് നമ്മുടെ സ്വന്തം മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡിൻ്റെ അവിടെ. അപ്പോൾ സാധാരണ ദിവസങ്ങളിൽ നമ്മുടെ നഗരത്തിൽ പോലീസിൻ്റെ ആൾക്കാർ നിൽക്കുന്നില്ല. അപ്പോൾ ടൗണിലും ആശുപത്രിപ്പടിയിലും ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ നല്ല ബ്ലോക്കാട്ടോ. വൈകുന്നേരത്തെ ജോലിയൊക്കെ കഴിഞ്ഞ് പോണ ആൾക്കാരാണ് അധികം. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ വല്ലാത്തൊരു അത്ഭുതം എന്തെന്ന് ചോദിച്ചാൽ നമ്മുടെ പിണറായി വിജയൻ ഇതിക്കടെ കടന്നു പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് പോലീസ് സംഘങ്ങൾ ഇവിടെ ഉണ്ട്. റോഡിൽ ട്രാഫിക്കിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണത്. വഴി മുടക്കി പോവാതിരിക്കാൻ, വഴി തടസ്സമില്ലാതിരിക്കാൻ ഉള്ളൊരു ട്രാഫിക്കാണ്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വരുന്നൊന്ന് കാണാം. ഈ വാഹനങ്ങൾക്കൊന്നും സീബ്ര ലൈനിൻ്റെ ഇപ്പുറത്താണ് നിർത്തേണ്ടത്. പക്ഷേ എല്ലാവർക്കും എല്ലാവർക്കും ധൃതിയാണ്, അവർക്കെന്നല്ല എല്ലാവർക്കും ധൃതിയാണ്. അപ്പോൾ കുറച്ചു നേരം അങ്ങനെ ടൗണൊക്കെ ഒന്ന് കാണണം നിങ്ങൾ. നമ്മുടെ മണ്ണാർക്കാട് ബസ് സ്റ്റാൻഡും അതേപോലെ വാഹനങ്ങൾ പോണതും ഒക്കെ കണ്ടിട്ട് നിങ്ങൾ വാഹനത്തിൻ്റെ വേഗതയും ഇതും കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം വാഹനം വരുമ്പോൾ സീബ്ര ലൈനിലൂടെ ക്രോസ് ചെയ്യാൻ. ഇത് നമുക്ക് എല്ലാവർക്കും അറിയണ കാര്യം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാൽ പോലും ചില സമയത്തൊക്കെ നമ്മുടെ കാര്യങ്ങളൊക്കെ ഭയങ്കര അവതാളത്തിലായിരിക്കും. അപ്പോൾ ഇതാണ് മണ്ണാർക്കാടിൻ്റെ സി I ആണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവരെയൊക്കെ ഒരു കഷ്ടപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെയാണ്. കാരണം അവർക്ക് എന്തൊക്കെയാണ് നോക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് അവർക്ക് നിർദ്ദേശങ്ങളായിരിക്കാം കൂടുതലും, സമ്മർദ്ദങ്ങളായിരിക്കാം കൂടുതലും. ഇപ്പോൾ ഒരുപാട് ഒരുപാട് പോലീസുകാർ വന്നിട്ടുണ്ട് കേട്ടോ. എന്താല്ലേ അവരൊക്കെ ഒരു കഷ്ടപ്പാട് ആലോചിച്ച് നോക്കുകയാണ്. അവിടെയൊക്കെ ഒരു നീണ്ട നിര നിരയായിട്ട് തന്നെയാണ് വാഹനങ്ങൾ കിടക്കണത്. അവിടെയൊക്കെ പോലീസുകാരുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരത്തെ ഒരു തിരക്കാണ്. എന്തായാലും നമുക്ക് പിണറായി സാറ് പോണ വരെ ഇവിടെ നിൽക്കാം. ആ മൂപ്പര് പോകുമ്പോൾ ഇനി വീഡിയോ എടുക്കാൻ പാടോ എന്തോന്നറിയില്ല. ഓരോ ഓരോരോ നിയമങ്ങളാണ് കൊണ്ടുവരുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് നേരം കൂടി ഇവിടെ നിൽക്കാം.
വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളുണ്ടോ. നമുക്ക് പിന്നെ എത്ര തന്നെ ചെയ്യാൻ പറ്റുള്ളൂ, കാരണം റോട്ടിക്ക് ഇറങ്ങാൻ പറ്റില്ല. പിന്നെ വേറെ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മളെ ഈ പൊതുജനങ്ങളുടെ നിൽക്കണത് നമ്മുടെ പിണറായി സായി സാറ് വരാൻ പറ്റത് ആ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും കാണാൻ പറ്റുമോ എന്നറിയില്ല, എന്നാലും മൂപ്പരൊന്നും മൈൻഡ് ചെയ്തും കൂടിയില്ല കേട്ടോ. എന്ത് ഭരണമാണ് നമ്മുടെയൊക്കെ ഭരണം എന്നറിയോ? ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഇത്രയും വാഹനങ്ങൾ പോണത്. എന്താണ് നമ്മുടെ കേരളത്തിലത്തെ ഒരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കുകയാണ്. ശ്ശോ, ഇത്രയും ആൾക്കാർ മൂപ്പര് പോകാൻ വേണ്ടി കാത്തു നിൽക്കുക. സീബ്ര ലൈനിലും കൂടിയും ഒരു അവബോധമില്ലാതെയാണ് ശരിക്കും പറഞ്ഞാൽ ഇത്രയും ഒക്കെ മാനസികമായിട്ടുള്ള പ്രശ്നം തന്നെയാണ്. ഇത് ഈ ഭരണമൊക്കെ എത്ര കാലം ഉണ്ടാവുന്നാണ് ആലോചിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരൊറ്റ രണ്ട് സെക്കൻഡോടാണ് ഇത്രയും വാഹനങ്ങൾ ഇവിടെ ഇതായിട്ടുള്ളത്. ഇത് പറയാന്ന് മാത്രമല്ല, പക്ഷെ ഈ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ മാനസികമായിട്ടുള്ള ഭയങ്കര പ്രശ്നം തന്നെയാണ്.
ഒരു ഒന്നര സെക്കൻഡ് സമയം കൊണ്ട് എത്ര എത്രങ്ങാനും വണ്ടികൾ ബ്ലോക്കായി എന്നറിയോ ശരിക്ക്. അപ്പൊ ഞാൻ ഇതിൽ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രതിനിധി എന്ന് പറയുമ്പോ കേരളത്തിന്റെ ഒരു പ്രതിനിധി ആകുമ്പോ നമ്മൾ ജനങ്ങളെ ഒരിക്കലും ബുദ്ധിമുട്ടിച്ചിട്ടല്ല പോകേണ്ടത്. അപ്പൊ ഞാൻ നാളെ വലിയൊരു കേരളത്തിന്റെ എന്തെങ്കിലും ആയാല് നമ്മളെ ജനങ്ങളെ ഒന്ന് കൈവീശി കാണിക്കുകയെങ്കിലും ചെയ്യായിരുന്നു. അത് വല്ലാത്തൊരു സങ്കടം തന്നെയാണ്. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി നമ്മുടെ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ കണ്ടത് കണ്ടതിൽ ഏറ്റവും നല്ലൊരു മുഖ്യമന്ത്രി പറയണത് ഉമ്മൻചാണ്ടി തന്നെയായിരുന്നു. കാരണം മൂപ്പര് മൂപ്പരെ മനസ്സ് വലിയൊരു മനസ്സായിരുന്നു ശരിക്കും പറഞ്ഞാൽ. അങ്ങനെയൊന്നും ഇനി ആവാൻ കഴിയില്ല മൂപ്പർക്ക്. അപ്പോ അതെന്തോ ആയിക്കോട്ടെ, അതൊന്നും പറഞ്ഞിട്ട് നമുക്ക് കാര്യമില്ല. അപ്പളേ പക്ഷെ അത് മാത്രല്ല കേട്ടോ, റോഡില് മുഴുവൻ നഗരത്തില് മുഴുവൻ പോലീസുകാരെ നിർത്തിയിട്ട് പോലീസുകാരെ കൂടി കോമാളി വേഷം കെട്ടിക്കുകയാണ് അത് ശരിക്കും ചെയ്യണത്. എന്താണ് ഒരു അഞ്ച് മിനിറ്റ് വൈകിയ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വൈകിയ എന്താണ് അവിടെ കുഴപ്പം? ഞാൻ എനിക്ക് വല്ലാത്തൊരു വേദന തോന്നി. കാരണം മണ്ണാർക്കാടിലൂടെ പോകുമ്പോൾ മൂപ്പർക്ക് ഒന്ന് കൈവീശിയിട്ട് ജനങ്ങളിൽ നിന്നും അഭിവാദ്യം ചെയ്യായിരുന്നു. വെറുതെ വണ്ടി എണ്ണ കത്തിച്ചിട്ട് ഒരു പ്രയോജനമില്ലാത്ത പോക്കാണത്.
എനിക്ക് മൂപ്പരെ നേരിട്ട് കാണണമെന്നൊരാഗ്രഹമുണ്ട്, പക്ഷെ അത് നടക്കില്ല. കാരണം അത് മൂപ്പരും കൂടി തീരുമാനിക്കണ്ടേ. അപ്പോ നമ്മുടെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധം മുറുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ അതിൽ ഇന്നിപ്പോ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് എന്തോ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ആവശ്യമില്ലാത്ത രീതിയിൽ കമന്റുകൾ ഇടാൻ പോവരുത്, അത് ഭയങ്കര പ്രശ്നമാണ് എന്നുള്ളത്. അപ്പോ ഇതാ വരുന്നു പാവം, ഒന്നും ശരിക്കും അവർക്ക് അതെ എന്തോ ആയിക്കോട്ടെ. അപ്പോ നമ്മുടെ രാജ്യസ്നേഹം നമ്മുടെ മനസ്സിലും നമ്മുടെ വീട്ടിലും മാത്രം മതി. കാരണം പുറത്ത് നമ്മൾ ഇപ്പോൾ കാണിക്കാൻ പോയാൽ അത് പ്രശ്നം തന്നെയാണ്. കാരണം നമ്മൾ ഇന്ത്യ എന്തൊക്കെ കാര്യങ്ങൾ പാകിസ്ഥാന് ചെയ്തു കൊടുത്തിട്ടുണ്ട് അറിയോ, പക്ഷേ അതിൻ്റെ ഒരു നന്ദിയും കൂടില്ല. അത് മാത്രമല്ല കേട്ടോ, ഇന്നിപ്പോ ഇന്ന് എന്നല്ല, ആ ഭീകരവാദം ഭീകരവാദികള് കേരളത്തിൽ വന്നിട്ട് അത്രേ പഠിച്ചത്. ഇതിനൊക്കെ ആര് അനുമതി കൊടുത്തു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് കേട്ടോ. കാരണം ഒരു ഭീകരവാദിനെ തിരിച്ചറിയാൻ പറ്റാത്ത കേരളം, കേരളത്തിലെ ഉദ്യോഗസ്ഥരാണോ ഇപ്പോ നമ്മുടെ കേരളത്തിലെ ഓരോ ഭാഗത്തുള്ള ആൾക്കാർ? എന്തൊക്കെ ഇനി നടക്കുക എന്നുള്ളത് നമുക്കറിയില്ല. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മൾ ഒരുപാട് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. മണ്ണാർക്കാട് ഉണ്ടാവില്ല ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല, മണ്ണാർക്കാട് ഉണ്ടാവും. അപ്പോൾ നമ്മൾ കരുതിയിരിക്കണം. ഇപ്പൊ പാലക്കാട് കളക്ടറേറ്റില് മോക്ക് ഡ്രില്ലിങ് നടക്കണ്ടായി. അതിൽ കുറെ ആൾക്കാർ കാഴ്ചക്കാരായിട്ട് നിൽക്കുകയാണ് കണ്ടത്. ഞാൻ മോക്ക് ഡ്രില്ല് ചെയ്യുന്ന ആൾക്കാരെല്ലാം നോക്കിയത്, അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലത്തെ ആൾക്കാരെ നോക്കി. അപ്പോൾ അവരൊക്കെ എന്തോ ഒരു ആകാംക്ഷയോട് കൂടി നിൽക്കുകയാണ്. ശരിക്കും ആകാംക്ഷ അല്ല കേട്ടോ, നമുക്കിപ്പോ ഒരു എന്തെങ്കിലും രീതിയിൽ അപകടം ഉണ്ടാവുകയാണെങ്കിൽ നമ്മൾ അങ്ങനെ കയറിയിരിക്കാൻ പാടില്ല. നമുക്കിതൊക്കെ പരിശീലനം കിട്ടേണ്ടതാണ്. ചൈനയിലും അതേമാതിരി പുറത്തുള്ള രാജ്യങ്ങളിലൊക്കെ ഇതിന് പരിശീലനം കൊടുക്കുന്നുണ്ട് അവിടുത്തെ രാജ്യത്തെ അധികാരികൾ. അപ്പോ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാല്, നമ്മളിതൊക്കെ പഠിക്കണം. ഒരു അപകടം എങ്ങനെയാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ അപകടങ്ങളെ തരണം ചെയ്യാൻ, പ്രത്യേകിച്ചിപ്പോ അപകടങ്ങളായിട്ടുള്ള രീതികളാണ് ഇപ്പോ നമുക്ക് ഓരോരുത്തർക്കും വന്നുകൊണ്ടിരിക്കുന്നത്. എന്തോ ഇത് പാകിസ്ഥാനും ഇന്ത്യയും കൂടി യുദ്ധം ചെയ്യുമ്പോ സന്തോഷിക്കുന്ന ആൾക്കാരുണ്ട്, സങ്കടപ്പെടുന്ന ആൾക്കാരുണ്ട്.
പക്ഷേ ഈ സന്തോഷിക്കുന്ന ആൾക്കാർ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോ ഞാൻ ഇനി പ്രത്യേകം എടുത്ത് പറയണ്ട. ഇതൊക്കെയാണ് നമ്മുടെ ഏഹ്, കേരളത്തിലെ അവസ്ഥ. ശരിക്കും പറഞ്ഞാൽ കേരളത്തിലും ഒരുപാട് തീവ്രവാദികളുണ്ട് പറയില്ലേ, അതാണ് നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ കേട്ടോ. അവസ്ഥകൾ മാത്രമേ ഉള്ളൂ ഇപ്പോ, വേറെ ഒന്നുമില്ല നമുക്ക്.